കേരള സഭയെ ഏറെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ് സി എം ഐ സഭയിലെ Reverend Father Cyriac Elias Kanichai C M I അച്ഛൻ്റെ വേർപാട്. കഴിഞ്ഞ അൻപത് വർഷങ്ങൾ അദ്ദേഹം കേരളത്തിലെ വിവിധ സെമിനാരികളിൽ അധ്യാപകനായിരുന്നു. അതുകൊണ്ട് തന്നെ നിലവിൽ ഏകദേശം ആയിരത്തിലധികം ആ, വൈദികർ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരാണ്. ഒപ്പം തന്നെ നിലവിൽ സഭയിലെ തന്നെ മെത്രാന്മാരിൽ ഭൂരിഭാഗം മെത്രാന്മാരുടെ അധ്യാപകനാണ് സിറിയക്കച്ചൻ.
ഞങ്ങൾക്കേവർക്കും ഏറെ പ്രിയപ്പെട്ട ഞങ്ങളുടെ ഗുരുഭൂതനായിരുന്ന സിറിയക് ഏലിയാസ് കണിച്ചായച്ചൻ്റെ ദേഹവിയോഗത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതില് ആലുവ സെയിൻറ്റ് ജോസഫ് മംഗലപ്പുഴ സെമിനാരിയിൽ നിന്ന് വൈദിക പട്ടം സ്വീകരിച്ച എല്ലാ വൈദികരുടെയും പ്രതിനിധിയായിട്ട് ഞങ്ങളുടെ അനുശോചനം ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. സിറിയക്കച്ഛനെ ഓർക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിൽ വരുന്നത് അച്ഛൻ്റെ പാട്ടാണ്. ആരതി ആരതി ആരാധന, ആത്മാവിൽ ആരാധന തുടങ്ങിയ ആ ഗാനം, അത് ആ കാലഘട്ടത്തിൽ ഞങ്ങൾ സെമിനാരിയിലുള്ള സമയത്ത് അച്ഛൻ എഴുതിയ ഗാനമായിട്ട് അറിയപ്പെട്ട പാട്ടായിരുന്നു. അച്ഛൻ്റെ ക്ലാസ്സുകൾ ഞങ്ങൾക്ക് ഏറെ ഹൃദ്യമായിരുന്നു. വളരെ ശാന്തമായി സ്വച്ഛമായി ഒഴുകുന്ന ഒരു പുഴ പോലെയായിരുന്നു അച്ഛൻ. എപ്പിസ്റ്റമോളജി, ജ്ഞാനശാസ്ത്രം, അന്ന് ഫിലോസഫി പഠിക്കുന്ന കാലഘട്ടത്തിൽ പതിനെട്ട് പത്തൊൻപത് വയസ്സെന്നൊക്കെ പറയുമ്പോൾ ഇതൊന്നും ഗ്രഹിക്കാനുള്ള ആ വലിയ ബുദ്ധിയോ ജ്ഞാനമോ ഒന്നും ഇല്ലാതിരുന്നൊരു കാലഘട്ടത്തിൽ അച്ഛൻ വളരെ സരസമായി കാന്റിനെയും സാർത്തിനെയും അതുപോലെയുള്ള ദാർശനികരെയൊക്കെ തൻ്റേതായ ശൈലിയിൽ ഭാഷയിൽ ഞങ്ങൾക്ക് മനസ്സിലാകാവുന്ന രീതിയിൽ അത് പരിചയപ്പെടുത്തി തന്നു എന്നുള്ളതാണ് ഞങ്ങൾ ഇപ്പോഴും വളരെ ഹൃദ്യമായിട്ട് അച്ഛനെക്കുറിച്ച് ഓർക്കുന്നത്. അച്ഛൻ്റെ ദിവ്യബലി അർപ്പണ മധ്യേയുള്ള പ്രസംഗങ്ങളും നർമ്മത്തിൽ ചാലിച്ച് എന്നാൽ വളരെ കൃത്യമായിട്ട് പറയേണ്ട കാര്യങ്ങൾ വിമർശാത്മകമായി തന്നെ പറഞ്ഞ് ഞങ്ങളെയൊക്കെ പ്രചോദിപ്പിച്ച അച്ഛനെ എങ്ങനെ ഞങ്ങൾക്ക് മറക്കാൻ കഴിയും? ഞാൻ ചാലക്കുടി പള്ളിയിൽ വികാരിയായിരുന്ന കാലയളവിൽ അച്ഛനിവിടെ കാർമൽ ആശ്രമത്തിൻ്റെ ഒരു അന്തേവാസിയായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു.
അച്ഛൻ്റെ ഈ ഒരു വാർദ്ധക്യത്തിലും ഞാൻ വരുമ്പോഴൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം, അച്ഛൻ ഫുൾ ടൈം ആക്റ്റീവായിരുന്നു. അച്ഛൻ തോട്ടത്തിലെ പണികളിൽ മുഴുകുന്നു, പച്ചക്കറി കൃഷിയിൽ എപ്പോഴും വളരെ താല്പര്യപൂർവ്വം അച്ഛൻ അതിലിടപെടുന്നു. അങ്ങനെ ഏത് സമയവും വളരെ ആക്റ്റീവായി വളരെ സജീവമായിട്ട് നിന്നിരുന്ന സിറിയക്കച്ഛൻ്റെ ആ നല്ല ഓർമ്മകൾ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. സിറിയക്കച്ഛൻ ഈ ഒരു യുഗപുരുഷനായിട്ട് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ മനസ്സിലുള്ളത്. കാലാതിവർത്തിയായി അച്ഛൻ്റെ ആ ഒരു സാന്നിധ്യം, അച്ഛൻ്റെ വചനങ്ങൾ, അച്ഛൻ്റെ ക്ലാസ്സുകൾ, അച്ഛൻ്റെ പുസ്തകങ്ങൾ, ജ്ഞാനപ്രകാശം പോലെയുള്ള പുസ്തകങ്ങൾ, അതൊക്കെ എക്കാലത്തും നമ്മുടെ വലിയ ഓർമ്മയായി നന്മയായി അവശേഷിക്കും. ഈ അവസരത്തിൽ സിറിയക്കച്ഛൻ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് തിരികെ യാത്രയായി. എങ്കിലും അച്ഛൻ്റെ നല്ല ഓർമ്മകളുടെ മുൻപിൽ നമുക്ക് പ്രണാമം അർപ്പിക്കാം. ഈ പ്രോവിൻസിനോടും അച്ഛൻ്റെ കുടുംബത്തോടുമുള്ള ഞങ്ങളുടെ എല്ലാവരുടെയും അനുശോചനം ഈ അവസരത്തിൽ സ്നേഹപൂർവ്വം അറിയിക്കുകയും ചെയ്യുന്നു. Thank you.
ആദരണീയനായ സിറിയക്ക് കണിച്ചായി അച്ഛൻ വാക്കുകളിൽ നിർവചിക്കാനാവാത്ത ഒരു ബഹുമുഖ പ്രതിഭയായിരുന്നു. വിജ്ഞാനവും വിശുദ്ധിയും ഒന്നു ചേർന്ന ആ താപസവര്യൻ ഇന്ന് ഈ നമ്മുടെ ലോകത്തോട് വിട പറഞ്ഞു പോകുമ്പോൾ ആ ആത്മാവ് ഈ പ്രപഞ്ചത്തിലും ഇവിടുത്തെ പുഴകളിലും മലയോരങ്ങളിലും എല്ലായിടത്തും ആവസിക്കപ്പെടുമെന്ന ഒരു വലിയ വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. കാരണം അദ്ദേഹം ഭാരതീയ ചിന്തയുടെ ഒരു വലിയ ഉപജ്ഞാതാവായിരുന്നു ആലുവ പൊന്റിഫിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ. തത്വശാസ്ത്രത്തിൽ ഒരുപാട് പേർ ബിരുദാനന്തര ബിരുദം നേടുന്നവരുണ്ട്, ഒരുപാട് അധ്യാപകരുമുണ്ട്. പക്ഷേ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ദർശനത്തിൻ്റെ ആ സൗന്ദര്യവും ആഴവും ബോധ്യപ്പെടുത്താൻ, ഞങ്ങളെ ഓരോരുത്തരെയും ആ ദർശനാത്മകമായ ഒരു ജീവിതത്തിലേക്ക് നയിക്കാൻ സാധിക്കുന്ന അധ്യാപകർ വളരെ വിരളമാണ്. അതിൽ ഒരുപക്ഷെ ഏകനാണ് എന്ന് വേണമെങ്കിൽ പറയാം, അഗ്രഗണ്യനായിരുന്നു കണിച്ചായിച്ചൻ.
സ്വതസിദ്ധമായി അദ്ദേഹം പഠിപ്പിച്ചിരുന്ന എല്ലാ വലിയ തത്വചിന്തകരെയും വ്യാഖ്യാനിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അനുദിന ജീവിതവുമായി ബന്ധപ്പെടുത്തി അദ്ദേഹം ഞങ്ങളെ പഠിപ്പിച്ചു. ഓരോരുത്തരിലെയും വളരെ വിമർശനാത്മകമായി കാണാനും വിമർശനാത്മകമായി ഈ സമൂഹത്തെ മനസ്സിലാക്കാനും അപഗ്രഥിക്കാനും, എന്നാൽ അതിനൊക്കെ ഒടുവിൽ വളരെ ആത്മീയമായ ഒരു കാഴ്ചപ്പാടോടുകൂടെ അതിനെ സമന്വയിപ്പിക്കാനും അച്ഛന് സാധിച്ചു എന്നുള്ളതാണ് ആ വലിയ പണ്ഡിതൻ്റെ കഴിവ്. കാരണം ഒരുപാട് തത്വജ്ഞാനികൾ പലപ്പോഴും സഭയ്ക്ക് വിരുദ്ധമായിട്ടും ആത്മീയതയ്ക്ക് വിരുദ്ധമായിട്ടും മതത്തിന് വിരുദ്ധമായിട്ടും സംസാരിക്കുമ്പോൾ സഭയിലും സമൂഹത്തിലുമുള്ള കുറവുകൾ നികത്തു കാണിച്ചു തരുന്നതോടൊപ്പം എങ്ങനെ ആത്മീയമായിട്ട് അതിനെ നേരിടാം, ആത്മീയമായി എങ്ങനെ അതിനെ സമീപിക്കണമെന്ന് കൂടി പഠിപ്പിച്ച ഒരു വലിയ വിശുദ്ധനായ വൈദികനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ലാളിത്യം നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത അത്ര ആഴപ്പെട്ടതും സ്വകാര്യവുമാണ്. ഒരു സി എം ഐ വലിയ കുടുംബത്തിൽ, കണിച്ചായി കുടുംബത്തിൽ ജനിച്ചവനാണെങ്കിലും അദ്ദേഹം ഏതാണ്ട് അവസാന കാലഘട്ടം വരെ അദ്ദേഹം ട്രാൻസ്പോർട്ട് ബസ്സിൽ കയറി സാധാരണ യാത്രക്കാരനെ പോലെ ഒരു സാധകൻ്റെ ഒരു സഞ്ചി കയ്യിൽ തൂക്കി ആണ് യാത്ര ചെയ്തിരുന്നത്. വാഗമണ്ണിലെ കുരിശുമല ആശ്രമത്തിൽ വെച്ച് ഞങ്ങൾ പലപ്പോഴും കാണാറുണ്ട്. ഏറ്റവും അവസാനം അദ്ദേഹം അവിടെ നിന്ന് നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് അവിടേക്കുള്ള യാത്ര നിർത്തി പോരുന്ന ആ ഒരു അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ കുറേ ഡോക്യുമെൻസും ഒക്കെയായിട്ട് എനിക്ക് തിരിച്ചു കൊണ്ടുവന്ന് അദ്ദേഹത്തിന് നൽകാനായിട്ട് സാധിച്ചു. അന്നാണ് ഞാൻ അദ്ദേഹം എത്രയോ ലളിതമായ സഞ്ചിയുമായിട്ടാണ് ഈ ഒരു വെഴും വഴിപോക്കൻ്റെ പോലെ അദ്ദേഹം നടന്നു നീങ്ങുകയായിരുന്നു. അദ്ദേഹത്തിൽ വിജ്ഞാനത്തോടൊപ്പം ഭാരതീയ ആത്മീയ ചിന്ത വളരെയധികം സമന്വയിക്കപ്പെട്ടിരുന്നു എന്ന് പറയാൻ കാരണം അതിന് സംസ്കൃതത്തിൽ നല്ല അവഗാഹം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഭാരതീയ തത്വചിന്തകരും വളരെ സമീപസ്ഥരും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും പോലെയായിരുന്നു. ഈ വെസ്റ്റിനെയും ഈസ്റ്റിനെയും പടിഞ്ഞാറിനെയും കിഴക്കിനെയും സമന്വയിപ്പിക്കുവാനും അദ്ദേഹത്തിന് സാധിപ്പിച്ചു സാധിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഒരു കഴിവ്. അദ്ദേഹം ബഹുമുഖ പ്രതിഭയാണ് എന്ന് പറയാൻ കാരണം ഇത്രയും വിജ്ഞാനവും വിശുദ്ധിയുള്ള ഒരു വൈദികനായിരുന്നു എങ്കിലും അദ്ദേഹം വളരെ സരസമായിട്ടാണ് സംസാരിച്ചിരുന്നത്. കൊച്ചു കൊച്ചു ഉദാഹരണങ്ങളിലൂടെ വളരെ ഇന്ന് നടക്കുന്ന സാമൂഹികരമായ അവസ്ഥകളെ വളരെ ക്രിയാത്മകമായിട്ടും അതേസമയം അല്പം സർക്കാസ്റ്റിക്കായിട്ടും അദ്ദേഹം അവതരിപ്പിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഏത് ചെറിയ മനുഷ്യനും അത് മനസ്സിലാക്കാൻ സാധിക്കും.
വളരെ ഒരുക്കമില്ലാതെ ഒറ്റ നേരത്ത് അദ്ദേഹത്തിന് ആത്മീയ ചിന്തകൾ കടന്നു വരുന്ന ഒരു തരം ആത്മാവിനാൽ ആവഹിക്കപ്പെട്ട് ദിവസവും ജീവിച്ച മനുഷ്യനെ പോലെയാണ് ഞങ്ങൾക്ക് അദ്ദേഹത്തിൽ തോന്നിയത്. അദ്ദേഹത്തിൻ്റെ ആഴമായ ധ്യാനം കൊണ്ട് തന്നെ അദ്ദേഹം പലപ്പോഴും മൗനിയായിരുന്നു. പൊതുപത്രപ്രവർത്തനങ്ങളിൽ, പൊതുരംഗങ്ങളിലോ പൊതുപ്രസംഗവേദികളിലോ ഒന്നും അദ്ദേഹം സംസാരിക്കാറില്ല. പക്ഷേ ആഴമുള്ള വ്യക്തിത്വങ്ങളുള്ള അവസരങ്ങളിൽ അദ്ദേഹത്തെ ആരെങ്കിലും കണ്ടാൽ ഒരാചാരതുല്യനായി അദ്ദേഹത്തെ വിളിച്ച് സ്റ്റേജിലേക്ക് കയറ്റുകയും അദ്ദേഹം വളരെ ചുരുങ്ങിയ വാക്കുകളിൽ നർമ്മരസത്തോടു കൂടെ ഈ ആത്മീയതയും ഈ ദർശനവും സമന്വയിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഞങ്ങളെ ചിന്തിപ്പിക്കുകയും ഉണർത്തുകയും പ്രചോദിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. അദ്ദേഹം കടന്നുപോയി എങ്കിലും അദ്ദേഹത്തിൻ്റെ ആത്മാവിൻ്റെ ചൈതന്യം ഞങ്ങളിലെല്ലാവരിലും ഉണ്ട്. അങ്ങനെയുള്ള താപസവര്യന്മാരായ വിജ്ഞാനികൾ ഇന്ന് വളരെ വിരളമാണ്. ആ സാധകൻ്റെ കാലടികൾ പിഞ്ചൊല്ലാനുള്ള കൃപ അദ്ദേഹത്തോട് തന്നെ യാചിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ Goodness tv ക്ക് വേണ്ടി സമർപ്പിക്കുന്നു.